മലയാള സിനിമ റിപ്പോർട്ട് വരുമ്പോ അത് എന്റേ മാറും ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ കേരളത്തിൽ നിന്നാണ് പുറത്തേക്ക് വരുന്നത് അതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരം വിഷയങ്ങൾ നടക്കുന്നില്ല എന്നർത്ഥമില്ല അതുകൊണ്ട് ഈ മാറ്റിവയ്ക്കപ്പെട്ട ഒമ്പത് പേര് എഴുപത് പേജിലുള്ള വേട്ടക്കാരുണ്ടല്ലോ അതിന്റെ തുടർച്ചകൾ പല സംസ്ഥാനങ്ങളിലും ഉണ്ട് അവിടേക്കൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഒരു ഭയമാണ് ഉണ്ടാകുന്നത് അതുകൊണ്ട് ഇതൊരു ആണ് കേരളം കൊടുക്കുന്ന ഇന്ത്യൻ സിനിമ ലോകത്തിൽ നിന്ന് തന്നെ കേരളം കൊടുക്കുന്ന വാണികൾ ഈ സുരക്ഷ അതിൻ്റെ പ്രാധാന്യമെന്തു അതിനെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത് വരുന്ന ആളുകളോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നൊക്കെ സിനിമയ്ക്കൊരു പുതിയ ഭാഷ അല്ലൊരു ലെസൺ ഒരു പാഠം കേരളം സംഭാദന ചെയ്യുക അപ്പം അതുകൊണ്ട് മലയാള സിനിമയെ മാറി വന്ന മലയാള സിനിമയെ എത്രത്തോളം റെസ്പെക്ട് ചെയ്യുന്നുണ്ടോ ആ റെസ്പെക്ട് ഡബിൾ ഡബിളായിട്ട് കൂടുതൽ അങ്ങനെയുള്ള വിലയിരുത്തലുകളാണ് എനിക്ക് വരും ദിവസങ്ങളിൽ വരാൻ പോകുന്നത് ിൽ നിന്നും കൃത്യമായിട്ട് മലയാളത്തെ ബഹുമാനിക്കുന്ന രീതിയിലുള്ള പ്രത്യേക സംഭവിക്കും അതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കാർ എടുക്കുന്ന നിലപാടുകളെയും ഒക്കെ തന്നെ വളരെയധികം ആളുകൾ ശ്രദ്ധിച്ചു കൊടുക്കുന്നുണ്ടാണെങ്കിൽ ഞാൻ ഇങ്ങനെ പറയുന്നു സാധിക്കാൻ രണ്ടായിരത്തി പതിനേഴിലാണ് ഇത് കൂടുതലായിട്ട് ഇത്രയും വർഷം ഇന്നത്തെ പോലും ആകുന്ന പേരുകൾ പറയുന്നവർ ഉണ്ട് എന്നൊക്കെയാണ് ഒരു അങ്ങനെ പറയുമ്പോൾ പലരും മുന്നിലാണ് നിൽക്കുന്നത് ഇങ്ങനെ ഒരു കൃത്യമായ പേരുകൾ പറയുകയാണെങ്കിൽ തന്നെ പകുതി വരും തീർച്ചയായിട്ടും വിരകളുടെ സ്വകാര്യതും മനസ്സിലാക്കാം എല്ലാവരും ഉൾക്കൊള്ളും അതോടൊപ്പം ആ പേജിലുള്ള വരികൾക്കിടയിലുള്ള വേദന പ്രത്യേക നടപടി എടുത്തില്ല പറഞ്ഞ പോലെ ഒരുപാട് തിരികളായ മനുഷ്യർ സിനിമയിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന മനുഷ്യർ സിനിമയെ സ്നേഹിക്കുന്ന മനുഷ്യരൊക്കെ ഇങ്ങനെ വരെ ബന്ധപ്പെട്ട അവസ്ഥയിലേക്ക് പോകും അതൊന്നും ഇത്തരം ആളുകൾ ആരാണെന്ന് കുറച്ചേ ഉള്ളൂ നമുക്കൊക്കെ അറിയാം ആ ആളുകളെ നടപടികൾ എടുക്കണം അങ്ങനെയാണ് റിപ്പോർട്ട് പുറത്തു അതെയാണ് മനസ്സിലായി അത് ഇതുകൊണ്ടാണ് അത്രത്തോളം വൈകിപ്പിച്ചത് വൈകിപ്പിച്ചാളുകളാണ് മറുപടി പറയണ്ടോ ഇതിനാണ് ആരെയാണ് നല്ല റിപ്പോർട്ട് അത് ആ ഇടവേള തന്നെ

സെക്സിന്റെ പട്ടിണിയുള്ള സാഹചര്യം അവിടെ ഇതൊക്കെ ഉണ്ടാവില്ല എന്ന് ധരിക്കുന്നവരനെ വീട്ടി ഉണ്ടാവാൻ നല്ല സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണ് സിനിമ കാരണം ആ സിനിമയിലേക്ക് വരുന്ന നമ്മളൊക്കെ സിനിമയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പല കഥകളും കഥകളും ആ കഥകളുടെയൊക്കെ യാഥാർത്ഥ്യമാണ് ഏമന്മ റിപ്പോർട്ടുകൾ പുറത്തു പോകുന്നത് ഇത് തിരക്കൻചേട്ടൻ ഞാൻ ഈ ഹേമാൻ റിപ്പോർട്ട് തിലകൻ ചേട്ടന്റെ ആത്മാവായിട്ട് അറിയാം

ഭക്ഷണത്തിൽ പഠിച്ച പരീക്ഷയിലെ ക്ഷണിച്ചിട്ടില്ല പഠിച്ച പരീക്ഷയിൽ മാർക്ക് കൊടുക്കുമ്പോൾ ഏർപ്പാടല്ല എന്ത് പഠിക്കാൻ വർഷം കഴിഞ്ഞ് പൂർത്തിച്ച റിപ്പോർട്ട് കൃത്യമായിട്ട് ഏതൊരു മനുഷ്യർ സിമ്പിളായിട്ട് മനസ്സിലാവുന്ന കാര്യം ഇനി ഈ സംഘടനകളുടെ നേതൃത്വത്തിൽ എല്ലാവരും ഇത്തരം വിഷയങ്ങൾക്ക് അഡ്രസ് ചെയ്യാൻ പറ്റും നേരെ നിന്ന് അഡ്രസ് ചെയ്യാൻ പറ്റില്ല ഇനി ഇങ്ങനെ മാറി മാറി പോകാം അപ്പോഴേ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ് ഇല്ലാതെ സഹായിക്കുന്ന ആ ഒരു കാര്യമാണ് പക്ഷെ ഇത്തരം സംഘടനകളെ വിഷയങ്ങൾ രക്തസീൽ പഠിക്കണം അതിന് കാരണത്താൽ വർഷങ്ങൾക്ക് മുമ്പ് ആദാമിന്റെ ഭാര്യ സിനിമ സിനിമ ചരിത്രത്തിന്റെ അപൂർവമായ സിനിമയാണ് ക്ലൈമാക്സ് ഓർമ്മ പറയാം വിശ്വസം ഒരു മറ്റും സ്ത്രീകൾ അമ്മ പുറത്തേക്ക് ചാടുകയും സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കേഷു ജോർജിനെയും ക്യാമറയെയും സംഘത്തെയും തട്ടി മാറ്റി കൂടുകയും ചെയ്യുന്ന ഒരു ക്ലൈമാക്സ് ആണ് ആ സിനിമ ഉണ്ടാക്കിയ വിപ്ലവകരമായ സിനിമ ഉണ്ടായിട്ട് അവിടെ ഇരുന്നിട്ടാണ് നിങ്ങൾ ഈ ചോദ്യം വർഷം ചോദിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നതാണ് നമ്മൾ മുന്നോട്ടാണോ മുന്നോട്ടാണോ തീർച്ചയായിട്ടും ഈ ആണുങ്ങളുടെ എന്തുകൊണ്ട് സ്ത്രീക്ക് കടന്നു എന്തുകൊണ്ട് സ്നേഹിക്കു ഗുണ്ടകളൊക്കെ

Se